Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാൻ ഇന്ന് ഷെയർ ചെയ്യണത് കുറച്ച് അൽക്കുലത്തെ സാധനങ്ങൾ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് പ്രോഡക്ട്സേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം, ഒട്ടും ലേറ്റ് ആക്കണ്ട.
ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് വീഡിയോ.
Let's get ഇതാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കൂ, നല്ല രസമല്ലേ? എനിക്ക് ഗ്ലാസ് ബോട്ടിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വാങ്ങിച്ച ബോട്ടിലാണ് കേട്ടോ. നല്ല രസമുണ്ട്, ഭയങ്കര അടിപൊളിയാണ്, ക്വാളിറ്റിയും കൊള്ളാം. എല്ലാം ഞാൻ വാങ്ങിച്ചിരിക്കുന്ന എല്ലാ പ്രോഡക്റ്റും ഫൈവ് ഫൈവ് ഹൺഡ്രഡ് ബിലോ ആണ് കേട്ടോ റേറ്റ് എന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെ നാല് സെറ്റാണ് വരുന്നത്. നമുക്ക് നട്ട്സ് ഇട്ട് വെക്കാൻ പറ്റും, നമുക്ക് പരിപ്പ്, കടല അങ്ങനെയുള്ള സാധനങ്ങളിടാം. നമുക്ക് ഇഷ്ടമുള്ള എന്ത് സാധനങ്ങളിടാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ഗ്ലാസ് ബോട്ടിലാണ്. ഇങ്ങനത്തെ ഒരു സംഭവമാണ് തുറക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല രസമാണ്. എനിക്ക് തോന്നുന്നു ഹാഫ് കെ ജിയുടെ സാധനങ്ങളൊക്കെ നമുക്കിതിലിട്ട് വെക്കാൻ പറ്റും. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യണത്. ഇങ്ങനെ നമുക്ക് എന്നിട്ടിതിങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ എടുക്കാം. കണ്ടോ, ഇവിടെ നല്ല ഒരു ഇതൊക്കെ വച്ചിട്ടുണ്ട്. നല്ല ഹാ നന്നായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. തുമ്മലിന് ഒരു കുറവുമില്ല. നന്നായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ എന്താണ് ഈ കാറ്റൊന്നും കയറാതെ നന്നായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും കേട്ടോ. നല്ല ഒരു ബോട്ടിലാണ്, ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷേപ്പ് കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കൂ. നല്ല ഗ്ലാസ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടൊരു തക്കുടു തക്കുടുക്കുട്ടൻ. നാല് സെറ്റാണ് വരുന്നത് കേട്ടോ. നാലെണ്ണം ഉണ്ട് ഇതിൻ്റെ. ഇപ്പം ഇതിപ്പം കണ്ടോ, രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്. രണ്ട് അടുക്കളയിലിരിക്കുകയാണ്, ഞാൻ എടുത്തിട്ടില്ല. നാലെണ്ണം ഉണ്ട്. എന്തായാലും ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും വാങ്ങുക കേട്ടോ. ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് നമ്മുടെ ഈ ബുദ്ധന്മാരാണ് കേട്ടോ. എന്ത് ഭംഗി നോക്കൂ ഈ ബുദ്ധന്മാർ, നല്ല രസമല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഇതെത്ര വാങ്ങിച്ചാലും മതിയാവൂല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ് തക്കുടു ചക്കര വാവകൾ. എന്ത് രസമാണ് നോക്ക്, ഓരോന്നും കാണാൻ വേണ്ടിയിട്ട് എന്ത് രസമാണെന്ന് നോക്കിയേ. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് ഭയങ്കര ക്യൂട്ട്നെസ് ആണ് കേട്ടോ. മെയിൻ എന്ന് പറയുന്നത് ഈ ബുദ്ധൻ, കുഞ്ഞു ബുദ്ധൻ എന്ന് പറയുന്നത് ക്യൂട്ട്നെസ് ആണ് എനിക്ക് തോന്നുന്നത്. കുഞ്ഞു കുട്ടികളെ പോലെ കേട്ടോ കാണുമ്പം തന്നെ. അങ്ങനെ എൻ്റെ മോൻ മോനാണെങ്കിൽ അവരെടുത്ത് വെച്ച് കളിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വാവയൊക്കെ ആട്ടും. അങ്ങനെ ആട്ടി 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 ഒരെണ്ണത്തിനെ പൊട്ടിച്ചു ആണ് കേട്ടോ. ബുദ്ധൻ്റെ കുഞ്ഞ് ഇതിനൊക്കെ ഭയങ്കര ക്യൂട്ട്നെസ് ആയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സംഭവങ്ങൾ. ഇങ്ങനത്തെ ഈ ഒരു സെറാമിക് ആണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയുള്ള സെറാമിക് സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സെറാമിക് ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഡൗട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഞാൻ എന്തായാലും ലിങ്ക് കൊടുത്തേക്കാം.
അടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം.
നമ്മുടെ ഈ മണി പ്ലാന്റിൻ്റെ ഒരു പ്ലാസ്റ്റിക് സംഭവമാണ്. എനിക്ക് ലിവിങ് പ്ലാന്റ്സ് ആണ് ഇഷ്ടം. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടു കേട്ടോ, ഒന്ന് വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ചു എങ്ങനെയുണ്ടെന്ന്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് വെച്ചാൽ ഭയങ്കര നല്ല ക്വാളിറ്റി ഒന്നുമല്ല. ഇതിൻ്റെ ഒരു ബാഡ് സ്മെല്ലുണ്ട് കേട്ടോ, ഒരു വല്ലാത്ത സ്മെല്ല്. എനിക്ക് തോന്നുന്നു ഓപ്പണാക്കി നമ്മൾ വച്ചിരിക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ പോകുമെന്നാണ് തോന്നുന്നത്. ഭയങ്കര രസമുണ്ട്, അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം എനിക്ക് മണി പ്ലാന്റ്, ഞാൻ ഈ പറഞ്ഞ പോലെ ലിവിങ് പ്ലാന്റ്സ് ആണ് ഇഷ്ടം. ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. കൊള്ളാം, കുഴപ്പമില്ല, വലിയ ക്വാളിറ്റി അല്ല, എന്നാലും നമ്മുടെ ഈ നമ്മൾ കൊടുത്ത പൈസയ്ക്ക് വേർത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും, നമുക്കിങ്ങനെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. അടിപൊളിയാണ്. ലിവിങ് പ്ലാന്റ്സിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്. പക്ഷെ നമുക്ക് എന്നാലും ഇങ്ങനെയൊക്കെ ചില സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇതാണ് അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഞാനിത് വന്നപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് ഹാങ് ചെയ്തില്ല, നിങ്ങളെ കാണിച്ചിട്ട് ഹാങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് തിരിച്ചതിൽ തന്നെ വച്ചിരുന്നു. നെക്സ്റ്റ് എന്ന് പറയണത് ഈ ഒരു സാധനമാണ്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നെക്സ്റ്റ് പ്രോഡക്റ്റ് നന്നായിട്ട് അവർ കവറിൽ നന്നായിട്ട് സെക്യൂർ ചെയ്തിട്ടാണ് അയച്ചിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഈ സാധനമാണ്. എന്ത് ഭംഗി നോക്കൂ, എന്ത് അടിപൊളി കളർ. എനിക്ക് ഇത് കിട്ടിയിട്ട് ഞാൻ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്ന കേട്ടോ. ഇതിങ്ങനെ സൗണ്ട് കേൾക്കുവേ, കണ്ടോ, ഇതിങ്ങനെ സൗണ്ട് കേൾക്കും. ഇതിൻ്റെ കളർ കണ്ടിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇതിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര നല്ല അടിപൊളി കളറാണ്, നല്ല രസമുണ്ട്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തിഷ്ടമാണെന്ന് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല കേട്ടോ. ചില ആൾക്കാർക്ക് ചില ചില കാര്യങ്ങൾ ഇഷ്ടമല്ലേ. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഇങ്ങനത്തെ സാധനങ്ങൾ, ഈ സെറാമിക് പോട്ട്സ്, സെറാമിക് ഗ്ലാസ്സുകൾ, പിന്നെ ഈ സ്റ്റാച്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചാണ്. നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര അടിപൊളി കളറ്, കളറാണ് നല്ല രസം. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു ഫൈവ് ഹൺഡ്രഡ് ബിലോ തന്നെയാണ് എല്ലാം. എന്തായിരുന്നാലും നല്ല രസമുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ബെൽസാണുള്ളത്. സൗണ്ട് കേൾക്കും, തട്ടുമ്പോൾ സൗണ്ട് കേൾക്കും. കാറ്റത്തിട്ടാലും നമ്മൾ വെളിയിലൊക്കെ ഇട ഇടുകയാണെങ്കിൽ കാറ്റടിക്കുമ്പോഴും സൗണ്ട് കേൾക്കും. അപ്പോൾ ഇതൊന്നും ഞാൻ ഹാങ് ചെയ്തില്ല കേട്ടോ. ഒരു വൺ മന്തായി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഹാങ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് ഹാങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് ഹാങ് ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ഹാങ് ചെയ്താൽ മതി എവിടെയെങ്കിലും.
എനിക്കിത് ഇടണം, ഇടാൻ വേണ്ടി ഭയങ്കര കൊതിയായിരുന്നേ. പിന്നെ നിങ്ങളെ കാണിച്ചൊരു വീഡിയോ എടുത്തതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇടാത്തതാണ്. അടിപൊളിയാണ് കേട്ടോ, എന്ത് രസമാണ് നോക്കിയേ, ഭയങ്കര ഭംഗിയാണ്. ബ്ലൂ കളറാണ് ഭയങ്കര ഭംഗിയാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ നമ്മുടെ സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പിന്നെ ബാക്കി വീഡിയോസൊക്കെ ഞാൻ ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാണണം എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കല്ലേ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. Thank you for watching, love you all. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.